പലവരും ധ്യാനം അങ്ങനെ ഇങ്ങനെയാണ് ധ്യാനിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ വായിച്ച മാതിരി ധ്യാനം എന്തിനാ ധ്യാനിക്കേണ്ട ആവശ്യം? എന്തിനാണ് ആരാധിക്കേണ്ട ആവശ്യം? എന്തിനാണ് മുസ്ലിംകൾ നമസ്കരിക്കുന്നത്, ഹിന്ദുക്കൾ അമ്പലത്തിൽ പോകുന്നത്, ക്രിസ്ത്യാനികൾ പള്ളി പോകുന്നത്, ആ ഗ്രന്ഥങ്ങളും ഇതും ഒക്കെയായി ആരാധനയിൽ മുഴുകി ഓരോരുത്തരും ജീവിക്കുന്നത്? എന്തിനാണ് ആരാധിക്കുന്നത് എന്ന ഒരു യാഥാർത്ഥ്യം നോക്കിയാൽ നമ്മൾ പ്രപഞ്ച യാഥാർത്ഥ്യത്തെ, അത് ദൈവത്തെ അറിയാനും ദൈവത്തിലേക്ക് അടുത്ത് ചേർന്ന് ദൈവത്തിന്റെ ഗുണം കൊള്ളാനും ദൈവികമായി പൂർണ്ണമായി ദൈവത്തിൽ അലിഞ്ഞു ചേർന്ന് ദൈവികമായി തീരാനും വേണ്ടിയാണ് നമ്മൾ ആരാധിക്കേണ്ടത്. യഥാർത്ഥമായിട്ട് ആരാധിച്ച് ആരാധിച്ച് ആരാധ്യനായി തീരാൻ വേണ്ടി. അതേസമയത്ത് ഇവിടെ ആളുകൾക്ക് അതറിയാതെ നമ്മൾ എന്തെന്ന യാഥാർത്ഥ്യത്തിലേക്ക് ചെന്ന് ചേർന്ന് നമ്മൾ ദൈവമാണ് എന്ന് നമ്മൾ അറിയാതെ നമ്മൾ വേറെ ഒരു സൃഷ്ടിയാണ്, ദൈവത്തിൽ നിന്ന് വേർപെട്ട വേറെ ഒന്നാണ്, ദൈവത്തിന് അനുഗ്രഹം വേണം നമുക്കിവിടെ സുഖമായി ജീവിക്കാൻ എന്ന ധാരണയിൽ ദൈവത്തിന്റെ അനുഗ്രഹത്തിനും സുഖജീവിതത്തിനും വേണ്ടുന്ന, ഇനി മരിച്ചു പോയാൽ അവിടെ സുഖജീവിതം കിട്ടാൻ വേണ്ടുന്ന ഒരു എന്താ പറയുക വാക്ക്,
അതിനു വേണ്ടിയിട്ടാണ്,
അതിനു വേണ്ടിയുള്ള ഒരു പ്രയത്നമാണ് ഈ ജനങ്ങൾ മുഴുവൻ കാട്ടിക്കൂട്ടുന്നത്. പക്ഷെ നമ്മൾ എന്തെന്ന യാഥാർത്ഥ്യം പറയാം, ഞാൻ എന്തെന്ന് യാഥാർത്ഥ്യത്തിലേക്ക് ചെന്ന് നോക്കിയാൽ ഈ പ്രപഞ്ചനാഥൻ തന്നെയാണ് നാം ഓരോരുത്തരും എന്ന് കാണും. അപ്പൊ നാം പ്രപഞ്ചനാഥനാണ്, അതായത് അള്ളാഹുവോ അല്ലെങ്കിൽ ഈശ്വരൻ ദൈവം നാം ആണ്. ദൈവം വേറെ ഞാൻ വേറെ അല്ല. ആ പരമാത്മാവ് ഈശ്വരൻ തന്നെയാണ് സകലമാനത്തെയും എൻ്റെ ശരീരത്തെയും സൃഷ്ടിച്ചതും. എന്നിട്ട് ശ്വസനത്തിലൂടെ ആ പരമാത്മാവ് ഈശ്വരൻ ശ്വസിച്ചുകൊണ്ട് ശരീരത്തിൽ പ്രവേശിച്ചുകൊണ്ട് ഇതിലൂടെ കാണുന്നു, കേൾക്കുന്ന, അറിയുന്നു, പ്രവർത്തിക്കുന്നു, നിലനിന്ന് പ്രവർത്തിച്ചു പോകുന്നു. ആ പരമാത്മാവായ ഈശ്വരനാണ്, അള്ളാഹുവാണ്. യഥാർത്ഥം നാം അറിയാതെ ഇത് ഇന്ന പേരിൽ അറിയപ്പെടുന്ന മനുഷ്യനെന്ന ദൈവത്തിന്റെ വേറൊരു സൃഷ്ടിയാണ്. ഞാൻ ഈ ശരീരമായ ഞാനാണ് കാണുന്നു, കേൾക്കുന്ന, അറിയുന്നു, പ്രവർത്തിക്കുന്നത്. ദൈവം വേറെ എന്ന തെറ്റായ ധാരണയിൽ ജീവിക്കുന്ന നമ്മൾക്ക് ഇവിടെ ജീവിക്കാൻ വേണ്ടി സുഖ സുഖകരമായ ജീവിതത്തിന് വേണ്ട സഹായം നൽകാൻ വേണ്ടിയാണ് എല്ലാവരും ഇവിടെ ശ്രമിക്കുന്നത്. അതേസമയത്ത് നമ്മൾ യാഥാർത്ഥ്യത്തെ അറിഞ്ഞ് ആ പ്രപഞ്ചനാഥനാണ് പരമാത്മാവായ ആ ഈശ്വരനാണ്, ദൈവം അള്ളാഹുവാണ് സകലമാനവും ഞാനെന്ന യാഥാർത്ഥ്യത്തിലേക്ക് ചെന്ന് ചേർന്ന് ദൈവികമായി തീരാൻ വേണ്ടിയുള്ളതാണ്. ദൈവികമായി തീരാൻ വേണ്ടിയുള്ള ശ്രമമാണ് ആരാധന. അതിന് നമ്മൾ എങ്ങനെ ശ്രമിക്കും? എങ്ങനെ ദൈവത്തെ കിട്ടും? എവിടുന്ന് കിട്ടും? ആരിൽ നിന്ന് കിട്ടും? എല്ലാവരും ഒരുപാട് ദൈവത്തിന്റെ ആളുകളും മതങ്ങളും ദൈവത്തിന്റെ സ്വന്തമാണെന്ന് പറഞ്ഞ സ്വാമിമാരുണ്ട്. ഭാരതീയ ദർശന സംസ്കാരത്തിൽ പിന്നെ മുസ്ലിമുകളിൽ ഷേഖന്മാരുണ്ട്, വലികളുണ്ട്, പണ്ഡിതന്മാരുണ്ട്, പിന്നെ ക്രിസ്ത്യാനികൾ പാതിരിമാരുണ്ട്, പലവരുണ്ട്. അങ്ങനെ ബുദ്ധമതം എല്ലാ മതങ്ങളിലും ദൈവത്തെക്കുറിച്ച് പറഞ്ഞു. ദൈവത്തിന്റെ അപ്പൊ ക്രിസ്ത്യാനികളിലും ഇപ്പൊ നമ്മൾ പറഞ്ഞ മാതിരി ക്രിസ്ത്യാനികളിലും പ്രശ്നമുണ്ട്. തെമ്മാടിക്കുഴി. അവർ പള്ളികളിൽ ചെന്നിട്ട് പള്ളി അച്ഛന്മാരോടും പാതിരിമാരോടും പള്ളി കമ്മിറ്റികളോടും ആ ഇടവകയോടും സഹകരിച്ച് അവരുടെ ആവശ്യാനുസരണം എന്താണ് പള്ളിപ്പെരുന്നാൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സഹകരിച്ച് അവരോട് ചേർന്ന് മുന്നോട്ട് പോയില്ലെങ്കിൽ അപ്പൊ പള്ളി കമ്മിറ്റിയും ആ പാതിരിമാരും ഈ ഇടവകയിൽ നിന്ന് അവരെ തിരസ്കരിക്കും.
ഞായറാഴ്ച കുർബാന എന്നെല്ലാം പറയുന്ന
ആ കുർബാന അതിലെല്ലാം പങ്കെടുത്ത് എല്ലാ പരിപാടിയിലും ഇവരെ പണിയും ജോലികളും എല്ലാം ഒഴിച്ച് ഇവര് വീട്ടിലെല്ലാം വിഷമവും കഷ്ടപ്പാടും ഉണ്ടാവും. എന്നാലും ജോലിക്ക് പോകാൻ അതെല്ലാം നിർത്തിയിട്ട് ചില കമ്മ്യൂണിസ്റ്റുകാരും അങ്ങനെ തന്നെയാണ്. അവര് പരിപാടിയിൽ പങ്കെടുത്തിട്ട് അവരെ പങ്കെടുത്തില്ലെങ്കിൽ അവരെ തിരസ്കരിക്കും. അവർക്കുള്ള സഹായം അവരെ പ്രത്യേകം ഒരു ഭാഗത്തേക്ക് മാറ്റും. ക്രിസ്ത്യാനികളെ പള്ളി അനുസരിച്ച് ജീവിച്ചില്ലെങ്കിൽ അവരെ തമ്മാടിക്കുഴിയിലേക്ക് മരിച്ചാൽ തമ്മാടിക്കുഴിയിലേക്ക് തള്ളുമെന്ന പോലെ ഈ രാഷ്ട്രീയക്കാരും അവരെ സഹകരിച്ചാൽ അവരെ ആളുകളെ അവരെ സഹായിക്കാതെ പരിഗണിക്കാതെ തിരസ്കരിക്കും, മാറ്റി അവർക്ക് പ്രയാസങ്ങളുണ്ട്. അതുപോലെ തന്നെ ക്രിസ്ത്യാനികളും അതുപോലെ തന്നെ പല മുസ്ലിമുകൾക്കും ആ പള്ളി കമ്മിറ്റിയും പള്ളി അവരെ സഹകരിച്ചില്ലെങ്കിൽ ആ ആളുകളെ അവഗണിക്കുകയും പ്രയാസപ്പെടുത്തുകയും ചെയ്യും. ഇവിടെ ഓരോരുത്തരും തന്നെയാ ദൈവ, നമ്മൾ പറഞ്ഞ പോലെ ദൈവ സാക്ഷാത്കാരം, പരമാത്മാവ് ഈശ്വരനാണ് ഓരോ മനുഷ്യരെ ഈ പ്രപഞ്ചത്തെയും സകലമാറ്റിയും മനുഷ്യത്വത്തെ പറ്റി സൃഷ്ടിച്ചതും. എന്നിട്ട് ആ പരമാത്മാവ് ഈശ്വരൻ തന്നെ ഇതിൽ പ്രവേശിച്ചുകൊണ്ട് ഇതിലെ നിലനിന്ന് പ്രവർത്തിച്ചു പോരുന്നു എന്ന യാഥാർത്ഥ്യം അറിയാതെ, യാഥാർത്ഥ്യം അറിയാത്തത് കൊണ്ടാണ് നമ്മൾ എല്ലാവരുടെ പിന്നാലും പോയി എവിടെയാണ് രക്ഷ, എവിടെയാണ് സുഖം, എവിടെയാണ് സ്വർഗം കിട്ടുക, സുഖജീവിതം എന്താണെന്നുള്ള അന്വേഷണത്തിലോ ആ ബദ്ധപ്പാടിലും അന്വേഷിച്ച്, ദൈവത്തെ അന്വേഷിച്ച്, സുഖജീവിതത്തിന് വേണ്ടി, സ്വർഗത്തിന് വേണ്ടി ഉള്ള പരക്കപ്പാച്ചില്ല മനുഷ്യർ. അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് എറിഞ്ഞാൽ പരസ്പര പ്രശ്നങ്ങളാണ് ഇവിടെ. ഞാൻ പറയുന്നു മക്കളെ, ആരും ഒന്നും പേടിക്കണ്ട. നിങ്ങളെ ഇവിടെ സുഖജീവിതത്തിന് വേണ്ടി അധ്വാനിക്കുക, ജോലി ചെയ്യുക, നല്ല സത്യം, നീതിയും ധർമ്മം ആയി പ്രവർത്തിക്കുക. എല്ലാവരെയും നിങ്ങളെപ്പോലെ ഒന്നെന്ന് കണ്ടു പരസ്പരം സ്നേഹിച്ചും ചേർത്ത് പിടിച്ചും സഹായിച്ചും രക്ഷിച്ചും മുന്നോട്ട് പോവുക. നിങ്ങളെ ഈ പ്രപഞ്ചനാഥൻ നിങ്ങളെ സഹായിക്കും, രക്ഷിക്കും, നിങ്ങൾക്ക് സ്വർഗം തരും. കാരണം ഓരോ മനുഷ്യരിലും, മനുഷ്യരല്ല, ഓരോ സ്വരൂപത്തിലും സ്വരൂപത്തെ എല്ലാത്തിനും സൃഷ്ടിക്കുകയും എല്ലാത്തിലൂടെയും ശ്വസനത്തിലൂടെ പ്രവേശിച്ചുകൊണ്ട് നിലനിന്ന് പ്രവർത്തിച്ചു പോരുന്നതാണ് ഈശ്വരൻ, അള്ളാഹു, ദൈവം. അപ്പൊ ഈ ദൈവം ഇതിൽ പ്രവേശിച്ചില്ലെങ്കിൽ, ശ്വസനത്തിലൂടെ പ്രവേശിച്ചില്ലെങ്കിൽ ഞാൻ മരിക്കും, നിങ്ങളെല്ലാവരും മരിക്കും. അപ്പോൾ ഇതിലൂടെ നിലനിന്ന് പ്രവർത്തിക്കുന്ന പരമാത്മാവായ ഈശ്വരനാണ്, അള്ളാഹുവാണ്. ഞാനും നിങ്ങളും എല്ലാം ഈ നിലനിന്ന് പ്രവർത്തിക്കുന്നവരെല്ലാവരും ആരാ? ആ ഈശ്വരനാണ്, അള്ളാഹു എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കി നിങ്ങളെല്ലാവരും ആ പരമാത്മാവായ ഈശ്വരനും അള്ളാഹുവാണെന്ന് അർത്ഥം കണ്ടുകൊണ്ട് എല്ലാവരെയും ആ ദൈവികമായി കണ്ട് സ്നേഹിച്ച് സഹായിച്ച് രക്ഷിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്കിവിടെ എല്ലാവരും നിങ്ങളെ സ്നേഹിക്കുകയും സഹായിക്കുകയും രക്ഷിക്കുകയും വേണ്ടെല്ലാം നൽകും. ദൈവം, പരമാത്മാവ് ദൈവം നിങ്ങളെ ഈ സ്വരൂപത്തിലൂടെ സഹായിക്കാനും രക്ഷിക്കാനുമുണ്ട്. അല്ലാതെ
നേരിട്ട് വന്നിട്ട് വരൂല.